സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇന്നലെ മുതലെത്തിയ പ്രവർത്തകർ പുലർച്ചെയോടെ സമരവീഥിയിലേക്ക്. പതിമൂന്ന് സംഘങ്ങളായി തിരിഞ്ഞാണ് സെക്രട്ടേറിയറ്റിലേക്കുള്ള മൂന്ന് കവാടങ്ങളിലും പരിസരങ്ങളിലുമായി പ്രവർത്തകർ നിലയുറപ്പിച്ചത്. ആറു മണിയോടെ മുദ്രാവാക്യം വിളിയും പ്രകടനങ്ങളുമായി തലസ്ഥാന നഗരം സമരവലയത്തിലായി. മുമ്പെങ്ങും കാണാത്തത്ര ശക്തമായ സുരക്ഷാ കവചത്തിൽ സെക്രട്ടേറിയറ്റും പരിസര മേഖലയും.
ക്ലിഫ് ഹൗസ് കോമ്പൗണ്ട് മുതൽ സെക്രട്ടേറിയറ്റിന്റെ കന്റോൺമെന്റ് ഗേറ്റ് വരെ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും സഞ്ചാരപാതയൊരുക്കാനാണ് പോലീസ് ലക്ഷ്യമിട്ടത്. ആദ്യഘട്ടത്തിൽ ഇത് വിജയമായിരുന്നെങ്കിലും പിന്നീട് ഈ സഞ്ചാരപാത ഒരുക്കൽ അത്ര എളുപ്പമായില്ല. പോലീസിന്റെ സുരക്ഷാ വീഴ്ചയായി തന്നെ ഇതിനെ വിലയിരുത്തണം. ഉപരോധ സമരം ആവേശഘട്ടങ്ങളിലേക്ക് കടന്നതോടെ പോലീസും ഉപരോധ സമരക്കാരും തമ്മിൽ പലപ്പോഴും സംഘർഷ രംഗങ്ങളും ഈ മേഖലയിൽ നിന്നുമുണ്ടായി.
എട്ട് മണിയോടെ മൂന്ന് ഗേറ്റുകളും സമരക്കാരുടെ നിയന്ത്രണത്തിൽ. അതീവ സുരക്ഷാ നിയന്ത്രണത്തിലുള്ള കന്റോൺമെന്റ് ഗേറ്റ് മാത്രമായി സെക്രട്ടേറിയറ്റിലേക്കുള്ള ഏക വഴി. നൂറുകണക്കിന് പോലീസുകാരുടെയും സ്കോർപിയോൺ കമാൻഡോകളുടെയും ജലപീരങ്കിയുടെയും തണ്ടർബോൾട്ട് സേനയുടെയും സുരക്ഷാ വലയം. സെക്രട്ടേറിയറ്റിലേക്ക് ആദ്യമെത്തിയത് മന്ത്രി കെ പി മോഹനൻ. പതിനഞ്ചോളം പോലീസ് വാഹനങ്ങളുടെ അകമ്പടിയിൽ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും പിന്നാലെ.
കഴിഞ്ഞ ദിവസം രാത്രി മുതൽ നൂറുകണക്കിന് പോലീസുകാർ അതീവ സുരക്ഷിതമായി കാത്തുസൂക്ഷിച്ച കന്റോൺമെന്റ് ഗേറ്റ് വഴിയുള്ള ഈ റോഡ് കൂടി സമരക്കാർ ഉപരോധിച്ചതോടെ എൽ ഡി എഫിന്റെ സെക്രട്ടേറിയറ്റ് ഉപരോധം പൂർണ്ണമായി.
മന്ത്രിസഭാ യോഗത്തിന് ശേഷം കന്റോൺമെന്റ് ഗേറ്റ് വഴി മുഖ്യമന്ത്രിയും മന്ത്രിമാരും പുറത്തേക്ക്. ഉപരോധം കനത്ത വഴിയിലൂടെ പുറത്തേക്കെത്താനായത് മുഖ്യമന്ത്രിക്ക് മാത്രം. കെ എം മാണിയും പി കെ കുഞ്ഞാലിക്കുട്ടിയും പുറത്തെത്തിയത് മറ്റൊരു വഴിയിൽ. സമരക്കാരുടെ പ്രതിഷേധത്തിൽ വി എസ് ശിവകുമാർ തിരിച്ച് സെക്രട്ടേറിയറ്റിലേക്ക്. പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദനും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയനും രാവിലെ തന്നെ സമരവേദിയിൽ. പത്തരയോടെ ഉപരോധ സമരത്തിന് ഔപചാരിക തുടക്കം. ദേശീയ നേതാക്കളിൽ മുൻ പ്രധാനമന്ത്രിയും ജനതാദൾ നേതാവുമായ ദേവഗൌഡ ആദ്യമെത്തി. തൊട്ടുപിന്നാലെ സുധാകർ റെഡ്ഡി. പ്രകാശ് കാരാട്ട് കൂടി എത്തിയതോടെ സമരാവേശം ഉച്ചസ്ഥായിയിൽ. ചെറുതായി പെയ്ത മഴയ്ക്കും സമരാവേശം കെടുത്താനായില്ല. ഒറ്റപ്പെട്ട അക്രമങ്ങളൊഴിച്ചാൽ സമാധാനപരമാണ് ഇതുവരെയുള്ള സമരം.
കനകക്കുന്ന് കൊട്ടാരത്തിന് സമീപമാണ് സർക്കാർ ജീവനക്കാരുമായി വന്ന വാഹനത്തിന് നേരെ കല്ലേറുണ്ടായത്. അക്രമത്തിൽ പോലീസ് വാഹനത്തിന്റെ ഡ്രൈവർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഇദ്ദേഹം ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. എന്നാൽ ഒറ്റപ്പെട്ട അക്രമ സംഭവങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ സമരം പൊതുവെ സമാധാനപരമാണെന്ന് A D G P Hemachandran അഭിപ്രായപ്പെട്ടു.
വെള്ളയമ്പലത്തിന് സമീപം സർക്കാർ ജീവനക്കാരുമായി പോയ പോലീസ് വാഹനം കല്ലേറിൽ തകർന്നു. ഡ്രൈവർക്ക് പരിക്കേറ്റു. K S R T C ബസിനു നേരെയും കല്ലേറുണ്ടായി.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ എം ജി റോഡിൽ പൂഴിയിട്ടാൽ താഴെ വീഴാത്ത പുരുഷാരം. ഒട്ടേറെ സമരപരമ്പരകൾ കണ്ട തലസ്ഥാന നഗരത്തിന് ഇതൊരു പുതിയ സമരാനുഭവം. ഈ ജനപങ്കാളിത്തം വരും ദിവസങ്ങളിലും നിലനിർത്തി സർക്കാരിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുക എന്നുള്ളതാണ് ഇടതു നേതൃത്വത്തെ സംബന്ധിച്ച് പ്രധാനം.
തിരുവനന്തപുരം ബ്യൂറോയ്ക്കൊപ്പം ന്യൂസ് ഡെസ്ക് Indiavision.